നമസ്കാരം. യുവാക്കളെ ഹണി ട്രാപ്പിൽ കുടുക്കി അതിക്രൂരമായി മർദ്ദനത്തിനിരയാക്കിയ കേസിൽ യുവദമ്പതികൾ അറസ്റ്റിൽ. കേരളത്തെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. pathanamthitta കോയിപ്രം ആന്താലിമണിലാണ് രണ്ട് യുവാക്കൾ അതിക്രൂര പീഡനത്തിന് ഇരയായത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലായിരുന്നു പീഡനം. സംഭവത്തിൽ ചരൽക്കുന്ന് സ്വദേശിയായ ജയേഷ്, ഭാര്യ രശ്മി എന്നിവരാണ് അറസ്റ്റിലായത്. alappuzha, റാന്നി എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവാക്കളാണ് ഹണി ട്രാപ്പിന് ഇരയായത്. സമാനതകളില്ലാത്ത പീഡനമാണ് രണ്ട് യുവാക്കളും നേരിട്ടതെന്നാണ് പോലീസ് പറയുന്നത്. യുവാക്കളുടെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിച്ചെന്നും കെട്ടിത്തൂക്കിയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചെന്നും എഫ്ഐആറിലുണ്ട്. റാന്നി സ്വദേശിയുടെ ജനനേന്ദ്രിയത്തിൽ 23 സ്റ്റാപ്ലർ പിന്നുകളാണ് അടിച്ചത്. ആരെയും ഞെട്ടിക്കുന്ന അതിക്രൂര വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി അഭിനയിച്ച ശേഷം ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയെന്നും എഫ്ഐആറിലുണ്ട്. പ്രതികളായ യുവദമ്പതികൾ സൈക്കോ മനോനിലയുള്ളവരാണെന്നാണ് വിലയിരുത്തൽ. യുവാക്കളെ ഹണി ട്രാപ്പിൽ കുടുക്കിയ ശേഷം ഇവരുടെ പണവും ഐഫോണും തട്ടിയെടുക്കുകയായിരുന്നു. യുവാക്കളെ പ്രതികളുടെ വീട്ടിലെത്തിച്ച ശേഷം കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി അഭിനയിക്കണമെന്ന് നിർബന്ധിച്ചു. യുവാവിനെ വിവസ്ത്രനാക്കി കട്ടിലിൽ കിടത്തി വീഡിയോ ചിത്രീകരിച്ചു. കട്ടിലിൽ കൈകൾ കെട്ടിയിട്ട ശേഷം വാക്കത്തി കഴുത്തിൽ വെച്ച് കഴുത്തിലും നെഞ്ചിലും കാലിലും ചവിട്ടിയും പീഡിപ്പിക്കുകയും ചെയ്തു. കമ്പിവടി കൊണ്ട് പുറത്തും കൈമുട്ടിനും കാലിനും ശക്തിയായി അടിച്ചു വേദനിപ്പിച്ചെന്നും കരഞ്ഞാൽ കൊന്നു കുഴിച്ചു മൂടുമെന്നും ഭീഷണിപ്പെടുത്തി. കൈകളിൽ കയർ കെട്ടിയ ശേഷം വീടിന്റെ ഉത്തരത്തിൽ കെട്ടിത്തൂക്കിയും കട്ടിംഗ് പ്ലെയർ കൊണ്ട് മോതിരവിരലിൽ അമർത്തിയും പീഡിപ്പിച്ചുവെന്നാണ് എഫ്ഐആർ. ആരെയും ഞെട്ടിക്കുന്ന ദുഃഖത്തിലാഴ്ത്തുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. alappuzha, റാന്നി സ്വദേശികളായ യുവാക്കളാണ് ഇത്രയും അതിക്രൂരമായ പീഡനത്തിന് ഇരയായത്. ഇരുവരെയും പ്രണയം നടിച്ചാണ് രശ്മി വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. വ്യത്യസ്ത ദിവസങ്ങളാണ് യുവാക്കൾ ആക്രമണത്തിന് ഇരയായതെന്നും പോലീസ് പറയുന്നു. ഈ മാസം 1-ാം തീയതിയാണ് alappuzha സ്വദേശിയായ യുവാവ് മർദ്ദനത്തിന് ഇരയായത്. തിരുവോണ ദിവസമാണ് റാന്നി സ്വദേശി ദമ്പതികളുടെ പീഡനത്തിന് ഇരയാവുന്നത്. ഭർത്താവ് ജയേഷാണ് ഇരുവരെയും വീട്ടിലെത്തിച്ചത്. വീട്ടിലെത്തിയ യുവാക്കളെ വിവസ്ത്രരാക്കിയ ശേഷം യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന തരത്തിൽ ദൃശ്യങ്ങൾ പകർത്തി. പിന്നാലെ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പണവും ഐഫോണും തട്ടിയെടുത്തതിനു ശേഷമായിരുന്നു ക്രൂരമർദ്ദനം. ഇരുവരെയും കെട്ടിത്തൂക്കിയ ശേഷം കയ്യിലെ നഖങ്ങൾ പിഴുതെടുക്കുകയും ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ പിന്നുകൾ അടിക്കുകയും ചെയ്തു. റാന്നി സ്വദേശിയുടെ ജനനേന്ദ്രിയത്തിൽ 23-ലേറെ തവണയാണ് സ്റ്റാപ്ലർ അടിച്ചതായി പോലീസ് പറഞ്ഞത്. തളർന്നു വീണ യുവാവിനെ ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ഇവർ ഉപേക്ഷിക്കുകയായിരുന്നു. നാട്ടുകാർ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചതോടെ നടത്തിയ പോലീസ് അന്വേഷണത്തിലാണ് വിവരം പുറത്തുവന്നത്. പ്രതികളായ യുവദമ്പതികൾ സൈക്കോ മനോനിലയിലുള്ളവരാണെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും നാടിനെ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. യുവാക്കളെ ഹണി ട്രാപ്പിൽ കുടുക്കി അതിക്രൂരമായ മർദ്ദനത്തിനിരയാക്കിയ കേസിൽ യുവദമ്പതികൾ അറസ്റ്റിലായി. സംഭവത്തിൽ ചരൽക്കുന്ന് സ്വദേശിയായ ജയേഷും ഭാര്യ രശ്മി എന്നിവരാണ് അറസ്റ്റിലായത്. കൂടുതൽ പ്രതികളുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ച് വരികയാണ്. alappuzha, റാന്നി എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവാക്കളാണ് ഹണി ട്രാപ്പിന് ഇരയായത്. കൂടുതൽ ഇരകൾ ഉണ്ടോ എന്നതും പോലീസ് പരിശോധിക്കുന്നുണ്ട്.